ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മാറാലക്കോലൊക്കെ എടുത്ത് അങ്കത്തിന് പോവുകയാണ് കേട്ടോ ഗൈസ്. രാവിലെ തന്നെ അമ്മയുടെ ഫോൺ വിളി, എന്താ വീടും പരിസരം വൃത്തിയാക്കിയോ, പൊട്ടിയും മക്കളെയും ഒക്കെ തൂത്ത് കളഞ്ഞോ എന്നൊക്കെ ചോദിച്ചു. നാളെ കർക്കിടക മാസമാണ്. അമ്മ പതിവ് പോലെ എല്ലാ കൊല്ലം വിളിക്കണ പോലെ ഇന്നും വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ലേറ്റായിട്ടാണ് എണീറ്റത്. ഇന്ന് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ മുടക്കല്ലേ മഴ കാരണം. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ട് എണീറ്റത്. എണീറ്റ വശം ചായ കാര്യങ്ങളൊക്കെ കുടിച്ച് ഞങ്ങൾ 9 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഫസ്റ്റ് എൻ്റെ റൂമിൽ ഞാനും ഗോബുസും കൂടിയിട്ടാണ് ക്ലീൻ ചെയ്യണത് കേട്ടോ. അതുപോലെ തന്നെ മറ്റു റൂമുകളിൽ അമ്മയും അനിയനും ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു. ഈ പരിപാടി എനിക്ക് ശരിക്കും എനിക്കൊരു 1.5 വർഷമായിട്ട് എനിക്ക് ശരിക്കും ഇതിൽ ഒരു ബ്രേക്ക് കിട്ടിയിരിക്കുകയായിരുന്നു. കാരണം ഞാൻ എല്ലാം നമ്മുടെ ഓണായാലും വിഷു ആയാലും നമ്മുടെ വീട് നമ്മൾ ക്ലീൻ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് ബ്രേക്ക് കിട്ടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഫുൾ റെസ്റ്റ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഉണ്ണിയായി, അപ്പോൾ ഞാനതിൽ നിന്നിരുന്നൊന്നുമില്ല. അടുക്കളയത്തെ പാചകം കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഒതുങ്ങിക്കൂടി ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും അത് പറ്റില്ല. അങ്ങനെ ഞങ്ങൾ ഫുള്ള് ക്ലീനിങ്ങിന് സെറ്റായിട്ടാണ്. തലയിലൊക്കെ തോർത്തൊക്കെ കെട്ടി. എൻ്റെ അമ്മ ഇങ്ങനെയാണ് മാറാലൊക്കെ അടിക്കുമ്പോൾ ചെയ്യാറ്. നിങ്ങളിതുപോലെ ഒന്ന് വിചാരിക്കണം. മാസ്കൊക്കെ ഇട്ട് ഗോബുസും ക്ലീൻ ചെയ്യാൻ എന്നെ ഹെൽപ്പ് ചെയ്തു കേട്ടോ. എല്ലാ ബെർത്തും അതുപോലെ തന്നെ കട്ടിലിൻ്റെ അടിയും അലമാരിയും ജനാലയും എല്ലാം ഞങ്ങൾ വൃത്തിയാക്കി കേട്ടോ. ഡെയിലി നമ്മുടെ വീട് 2 നേരം നമ്മൾ അടിച്ച് വാരി വൃത്തിയാക്കണതാണ്. ഇന്നൊക്കെ ഇട്ട് ക്ലീൻ ചെയ്തപ്പോൾ കിട്ടിയ മാറാലയുടെയും പൊടിയുടെയും എൻ്റെ പൊന്നെ, അത് കണ്ടാൽ നമ്മൾ വിചാരിക്കും നമ്മൾ തീരെ ക്ലീൻ ചെയ്യാത്തൊരു വീടാന്ന് വിചാരിക്കും. അതുപോലെയായിരുന്നു മാറാല. എങ്ങനെയാണോ ഇത് ഇത്രയധികം മാറാല ഇതിൻ്റെ ഉള്ളിൽ പെട്ടത്. കട്ടിലിൻ്റെ അടിഭാഗം ദേ അമ്മ ദേ ക്ലീൻ ചെയ്യണുണ്ട് അമ്മയുടെ റൂം. പിന്നെ ഞാൻ എൻ്റെ സ്ലാബ്, റൂമിൻ്റെ മുകളിലത്തെ സ്ലാബ് മൊത്തം ക്ലീൻ ചെയ്യട്ടെ. അപ്പം ഗോബൂസിൻ്റെ കലാപരിപാടി ഉണ്ട്. ഈ കടലാസ് ചുരുട്ടി കിട്ടണതൊക്കെ മുകളിലേക്ക് ഇട്ടെടുക്കുക, അതൊക്കെ അതിൻ്റെ മുകളിലുണ്ടായത്. ഇതൊന്നും നമ്മൾ ക്ലീൻ ചെയ്യില്ലല്ലോ, ഇങ്ങനത്തെ പരിപാടിക്കല്ലേ നമ്മൾ ക്ലീൻ ചെയ്യുക. അതിനിടയിൽ ഗോബൂസ് എനിക്ക് മൊബൈലിൽ പാട്ടൊക്കെ വെച്ച് തന്നു. അതിൻ്റെ അതൊക്കെ എൻജോയ് ചെയ്ത് ഇങ്ങനെ ആക്കണം കേട്ടോ. അപ്പോൾ ഒരുവിധം ഞാൻ എൻ്റെ റൂം ക്ലീൻ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ അടിയിലത്തെ കോലം കണ്ടില്ലേ കിട്ടിയ സംഭവം, ഇത് ഇത്രയ്ക്ക് മാറാല എൻ്റെ റൂമിൽ നിന്ന് കിട്ടിയിട്ടോ. പിന്നെ അനിയനെ കൊണ്ട് ഞാൻ മുകളിൽ കുറച്ച് നമ്മുടെ എന്നിട്ടാ തലോണയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതെനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല ക്ലീൻ ചെയ്യാൻ. അപ്പോൾ അവനത് കൊട്ടിയ ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം കേട്ടോ. ശരിക്കും നമ്മൾ വീട് പണിയുമ്പോഴേ ഈ സ്ലാബ് കാര്യങ്ങളൊന്നും ശരിക്കും നമ്മൾ പണിയരുത്, ഫുൾ പ്ലെയിൻ ആയിട്ട് ഇടണം. കാരണം ഈ സാധനം മുകളിലുണ്ടായ നമ്മൾ ആവശ്യമില്ലാത്ത സാധനങ്ങൾ ഇപ്പോൾ ഓരോ നമ്മൾ TV കാണിച്ചാൽ അതിൻ്റെ കാർട്ടൂണ് നമുക്ക് എന്തുട്ടാ തോന്നണം, ആവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ മുകളിൽ കൊണ്ട് കുത്തി നിറച്ച് വെക്കും. അതാണ് ഉണ്ടാവുക. അപ്പോൾ അത് ഇരുന്ന് നമ്മ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം നമ്മ വീട് പണിയുമ്പോൾ ഈ സ്ലാബ് പണിയാണ്ടിരിക്കുക. അപ്പോൾ ഇങ്ങനത്തെ ആ വേസ്റ്റ് കാര്യങ്ങളൊന്നും നമ്മൾ കുത്തി നിറച്ച് വെക്കില്ലല്ലോ. അപ്പോൾ അത് ലാസ്റ്റ് നോക്കിയാൽ എൻ്റെ റൂമിൻ്റെ കോലാണ് കേട്ടോ. വൃത്തിയാക്കി ഫുള്ള് പൊടി കാര്യങ്ങളൊക്കെ സെറ്റാക്കി കളഞ്ഞു കേട്ടോ. ഇനി തൊട ഈവനിങ്ങിൽ ചെയ്യുള്ളൂ എന്തായാലും. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ വിരിച്ച് എൻ്റെ റൂം ക്ലീനാക്കി. ഇനി ഹാളിലേക്കാണ് കിടക്കാൻ പോണത്.
ലച്ചുവിനെ ഞാൻ രാവിലെ തന്നെ അച്ഛൻ്റെ കയ്യിൽ അവൾക്കുള്ള ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുത്ത് ഏൽപ്പിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ അവൾക്ക് പാൽ കുടിക്കാൻ വിശന്നിട്ട് കരച്ചിൽ തുടങ്ങിയിട്ട് അതുവരെ മോള് അത്ര വാശിയൊന്നുമില്ല, എന്നാലും അവൾ പിടിച്ചു നിന്നു. അപ്പോൾ മാസ്ക് ഇട്ടപ്പോൾ മൂപ്പർക്ക് വല്ല കൗതുകം തോന്നി, ഇതെന്ത് സംഭവം മാസ്കൊക്കെ ഇട്ട് നിന്നിട്ട് എൻ്റെ മുഖത്തുനിന്ന് മാസ്ക് കാര്യങ്ങളൊക്കെ വലിച്ചെടുക്കണം കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം മേലെ പൊടിയൊക്കെ കളഞ്ഞ് അവൾക്ക് പാലൊക്കെ കൊടുത്ത് അവളൊക്കെ അവൾ ഉറങ്ങിയിട്ടില്ല കേട്ടോ. ഇന്ന് ഞങ്ങൾ പണിയെടുക്കണ കാരണം തീരെ അവളൊന്നും ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നേരെ അവൾക്ക് പാലും കാര്യങ്ങളൊക്കെ കൊടുത്ത് അച്ഛനെ കൂടെ കയ്യിൽ കൊടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ ഹാളിലേക്ക് കടന്നു. ഹാളിൻ്റെ കോലാണ് കേട്ടോ കാണുന്നത്. ശരിക്കും നല്ലൊരു രസം തന്നെയായിരുന്നു കേട്ടോ ഇന്നത്തെ ദിവസം. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർക്ക് ചെയ്യാൻ പറ്റണ ഓരോ ഭാഗങ്ങൾ അവരവർ തന്നെ ക്ലീൻ ചെയ്തു. അങ്ങനെ സഹകരിച്ച് അങ്ങ് വീട് അങ്ങനെ ഒന്ന് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അമ്മ ഇപ്പോൾ ചെയ്യണത് ഞങ്ങളുടെ ടിവിയുടെ ഭാഗത്തുള്ളതും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഷോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ കസാരയുടെ അടിയത്തെ ഒക്കെ മോൻ തന്നെ ക്ലീൻ ചെയ്തു. പിന്നെ ദേ അടുക്കളയൊക്കെയാണ് കേട്ടോ കിടക്കുന്നത്. അവിടെ ഒരു അങ്കം വെട്ട് തന്നെയായിരുന്നു. അടുക്കളയുടെ മുകളിൽ നമ്മളിപ്പോൾ ഗ്യാസിലാണ് ഫുള്ളും ചെയ്യണത്. കൂടുതൽ മിക്കതും ഗ്യാസിലാണ് ഞങ്ങളിപ്പോൾ യൂസ് ചെയ്യാറ്. വെള്ളം ചൂടാക്കാൻ വേണ്ടി മാത്രം, കുളിക്കാൻ വേണ്ടി മാത്രം അടുപ്പ് മാത്രം കത്തിക്കാറുള്ളൂ. ഈ ഗ്യാസിൻ്റെ മുകളിലത്തെ അലമാരിലെ മുകളിലും ഒക്കെ നിറച്ച് പൊടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മിക്ക വീടുകളിലും ഇന്ന് ക്ലീനിങ് തന്നെയായിരിക്കില്ല. ഈ അടിച്ച് വാരി തുടയ്ക്കൽ, മാറാല കലയിൽ പൊട്ടീൻ്റെ മക്കളെയും കളയുക, പൊട്ടീൻ്റെ മക്കളെ കളയുന്ന പറഞ്ഞാൽ മാറാല കാര്യങ്ങൾ കളയുക. ഇപ്പോഴത്തെ ന്യൂജൻ പിള്ളേർക്കൊന്നും ഇത് അറിയില്ലായിരിക്കും. ഞാൻ എൻ്റെ അമ്മയും അതുപോലെ മേമമാരൊക്കെ ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ ഞാനും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണത്. എല്ലാ മാസം 1-ാം തീയതി സമയത്ത് വീട് വൃത്തിയാക്കുക കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ മുമ്പ് ചെയ്തിരുന്നു. പിന്നെ ഉണ്ണി വന്നപ്പോൾ ഞാനൊന്നൊരു ഗ്യാപ്പ് കാര്യങ്ങളൊക്കെ ഇട്ടിരുന്നു. പിന്നെ നമ്മ ഇനി വീണ്ടും കണ്ടിന്യൂ ചെയ്യണേ. അതിൻ്റെ ഇടയിൽ അമ്മ ചായയൊക്കെ തിളപ്പിച്ചൊന്ന് കുടിച്ചു. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ. പിന്നെ അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ബൈ.